എന്റേതാണ്, നമ്മുടെ അടുത്തിരിക്കുന്ന പുതിയ അംഗം ശ്രീ കമലഹാസൻ സാറിൻ്റേത് കൂടിയാണ്.
और एक और मैं चीज कह करके आगे बढ़ूंगा, राष्ट्रीय सुरक्षा हम सब की पीड़ा रही, आपकी रही, मेरे रही, हमारे बगल में बैठे हुए नए सदस्य कमल हसन साहब की रही।
എത്ര വർഷങ്ങൾക്ക് ശേഷവും നെഹ്‌റു നിങ്ങളെ ശല്യപ്പെടുത്തുന്നുണ്ട് എങ്കിൽ
कि अगले आपको परेशान कर रहे हैं तो कुछ तो बात है थी उस बंदे में। कि सैन्य सेवा और राजनीतिक नेतृत्व अलग अलग चीज कॉन्फ्लेट करते हैं बंदे के लोग।
ഈ ദുഃഖത്തിലെ ഐക്യം സർക്കാരിലെ സാധുവായ വിമർശനങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്ന കവചമാക്കി മാറ്റരുത്.
ये जो national unity in the times of grief है, it shouldn't become a kind of shield to protect the government from valid criticism.
माननीय श्री मनोज कुमार झा।
നമസ്കാരം.
Pulwama हुआ, उसका दर्द, उसका सबक कितना सीखा नहीं सीखा, ये पहलगाम ने।
രാജ്യസഭയിൽ വളരെ വ്യത്യസ്തമായി നമ്മൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന തരത്തിൽ സംസാരിക്കുന്ന ഒരു രാജ്യസഭാ അംഗമാണ് ഡോക്ടർ മനോജ് കുമാർ ഝാ, ബീഹാറിൽ നിന്നുള്ള ആർ ജെ ഡി അംഗം.
सर, ये पहलगाम जो हुआ वो इस देश की सामूहिक पीड़ा, सामूहिक पीड़ा, वो छब्बीस परिवार देश की पीड़ा के प्रतीक बन गए।
അദ്ദേഹം വളരെ രസകരമായിട്ടാണ് ഓരോ വിഷയങ്ങളെയും സമീപിക്കുക. ഒരു പ്രൊഫസറാണ് എന്നുള്ളതിൻ്റെ അപ്പുറത്ത് അദ്ദേഹത്തിന് വളരെ നർമ്മബോധത്തോടു കൂടിയുള്ള പ്രസംഗ ശൈലിയാണ് എന്നതാണ് അദ്ദേഹത്തിലേക്ക് ആകർഷിക്കുന്ന ഒരു കാര്യം.
उनकी पीड़ा उनकी व्यक्तिगत पीड़ा नहीं रही, हम सब की पीड़ा रही, आपकी रही, मेरे रही, हमारे बगल में बैठे हुए नए सदस्य कमल हसन साहब।
ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് രാജ്യസഭയിൽ നടന്ന അവസാന പ്രസംഗങ്ങളിൽ ശ്രദ്ധേയമായ ഒന്നാണ് മനോജ് കുമാർ ഝായുടേത്. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലൂടെ പെട്ടെന്ന് നമുക്കൊന്ന് കടന്നു പോകാം. അദ്ദേഹം പറഞ്ഞു തുടങ്ങുന്നത് തന്നെ വളരെ രസകരമായി, ഭാഷാപരമായി, കവിത കാവ്യാത്മകമായി ഒക്കെയാണ് കവിതകളൊക്കെ ഉദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം പ്രസംഗിക്കുക.
समय आ गया है एक बार पूरा सदन, आज ही नहीं, आज से पूर्व की सारी घटनाओं से लेकर पहलगाम तक लोगों को कहे हम क्षमा प्रार्थी,
അദ്ദേഹം പറഞ്ഞു തുടങ്ങിയത് ഇങ്ങനെയാണ്: സർ, ഈ നിമിഷം ഞാൻ എൻ്റെ വാക്കുകൾ നിങ്ങളുടെ മുന്നിൽ വയ്ക്കുമ്പോൾ ഒരു വാദപ്രതിവാദവും ആക്ഷേപവും ഞാൻ ഉന്നയിക്കുന്നില്ല. ചില ആശങ്കകൾ, ചില ആകുലതകൾ, അതാണ് ഞാൻ പങ്കുവയ്ക്കാൻ പോകുന്നത്.
हम इतिहास से सबक भूल,
എൻ്റെ ഹൃദയത്തിൽ നിന്ന്, എൻ്റെ പാർട്ടിയുടെ വീക്ഷണത്തിൽ നിന്ന് മൂന്ന് ഭാഗങ്ങളായി ഞാൻ ഇത് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു.
माफीनामा आवश्यक है। किसी व्यक्ति को नहीं कह रहा हूं, किसी दल को नहीं, सबके लिए कह रहा हूं, सदन की ओर ये माफीनामा जाना, जान चली जाती है।
പുൽവാമ സംഭവിച്ചു. അതിൻ്റെ വേദന, അതിൻ്റെ പാഠങ്ങൾ നമ്മൾ എത്രമാത്രം ഉൾക്കൊണ്ടു, എത്രമാത്രം അവഗണിച്ചു.
मैं क्या कहूं,
പഹൽഗാം നമുക്ക് അതിൻ്റെ ഉത്തരം തന്നു.
खुफिया एजेंसी को कोई कहता है जानकारी, जानकारी थी, इशारे थे, इरादे क्या इस प्रकार की उनकी पीड़ा उनकी व्यक्तिगत पीड़ा नहीं रही, हम सब की पीड़ा रही, आपकी रही, मेरे रही, हमारे बगल में बैठे हुए नए सदस्य कमल हसन साहब की रही।
ഈ രാജ്യത്തിൻ്റെ കൂട്ടായ വേദനയായി പഹൽഗാം മാറി. ഇരുപത്തിയാറ് കുടുംബങ്ങൾ, അവർ ഈ ദേശത്തിൻ്റെ വേദനയുടെ പ്രതീകമായി.
हम आज तक क्लूलेस, आज तक क्लूलेस।
അവരുടെ വേദന അവരുടേത് മാത്രമല്ല, നമ്മളുടേത് കൂടിയാണ്, എൻ്റേതാണ്.
और एक और मैं चीज कह करके आगे बढ़ूंगा, राष्ट्रीय सुरक्षा महज नारा नहीं, एक नैतिक कर्तव्य और एक जिम्मेवारी है, सिर्फ स्लोगनियरिंग नहीं है।
നമ്മുടെ അടുത്തിരിക്കുന്ന പുതിയ അംഗം ശ്രീ കമലഹാസൻ സാറിൻ്റേത് കൂടിയാണ്, നമ്മുടെ എല്ലാവരുടേതുമാണ്. ഇനി സമയമായി ഈ സഭ ഇന്ന് മാത്രമല്ല, പുൽവാമ മുതൽ പഹൽഗാം വരെയുള്ള എല്ലാ സംഭവങ്ങളിൽ നിന്നും ഒരു പാഠം ഉൾക്കൊള്ളാത്തതിന് ജനങ്ങളോട് ക്ഷമ ചോദിക്കണം.
हमने राष्ट्रीय सुरक्षा के मुद्दे को स्लोगनियरिंग का विषय बना दिया।
ഒരു വ്യക്തിയോടോ ഒരു പാർട്ടിയോടോ അല്ല, നമ്മളെല്ലാവരും ഒരുമിച്ച് ഈ സഭയുടെ പേര് പറഞ്ഞ് ഒരു ക്ഷമാപണം നടത്തണം.
एक और डिस्क्लेमर देकर मैं अपनी बात, माफीनामा आवश्यक है, किसी व्यक्ति को नहीं कह रहा हूं, किसी दल को नहीं, सबके लिए कह रहा हूं, सदन की ओर से यह माफीनामा जाना है।
ദേശീയ സുരക്ഷ വെറും മുദ്രാവാക്യമല്ല, അതൊരു ധാർമ്മിക ഉത്തരവാദിത്തമാണ്, ഒരു കർത്തവ്യമാണ്.
ये देश एक जैसा सोचने लगता है सर, एक जैसा सोचने लगता है।
പക്ഷെ നമ്മൾ അതിനെ ഒരു മുദ്രാവാക്യത്തിൻ്റെ വിഷയമാക്കി മാറ്റി.
कोविड ने एक किया था, इस तरह के हादसे भी एक कर देते हैं हम लोग।
ഞാൻ ഒരു കാര്യം കൂടി പറയാം. പഹൽഗാമിന് ശേഷം സഭ കൂടാതിരുന്നപ്പോൾ ഞാൻ തുടർച്ചയായി ലേഖനങ്ങൾ എഴുതി.
लेकिन सर, ये जो national unity in the times of grief है, it should become a kind of
unity in grief എന്നൊരു ലേഖനം എഴുതി.
ഈ രാജ്യത്തിൻ്റെ സൗന്ദര്യമാണ് സാർ, ഒരു ദുരന്തം വരുമ്പോൾ, ഒരു കൂട്ടായ വേദനയുണ്ടാകുമ്പോൾ ഈ ദേശം ഒരു ഹൃദയമായി ചിന്തിക്കാൻ തുടങ്ങുന്നു എന്നത്.
to protect the government from valid criticism. ये फर्क है ना सर, ये फर्क हम मैं समझता हूं कि एक परिपक्व लोकतंत्र में ये अंतर स्पष्ट होना चाहिए कि सैन्य सेवा और राजनीतिक नेतृत्व अलग अलग चीज है।
കോവിഡ് നമ്മെ ഒന്നാക്കി, ഇത്തരം ദുരന്തങ്ങൾ നമ്മളെ ഒന്നാക്കുന്നു. പക്ഷേ ഈ ദുഃഖത്തിലെ ഐക്യം സർക്കാരിലെ സാധുവായ വിമർശനങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്ന കവചമാക്കി മാറ്റരുത്.
कॉन्फ्लेट करते हैं पाकिस्तान के लोग। कोविड ने एक किया था, इस तरह के हादसे भी एक कर देते हैं हम लोगों को। लेकिन सर, ये जो national unity in the times of grief है, it shouldn't become a kind of shield to protect the government from valid criticism. कल ही मिलिंद भाई बता रहे थे, ये हालांकि बहुत पिटा हुआ डायलॉग है कि all nations have an army, Pakistan army has a nation.
ഒരു പക്വമായ ജനാധിപത്യത്തിൽ സൈനിക സേവനവും രാഷ്ട്രീയ നേതൃത്വവും വ്യത്യസ്തമാണ് എന്ന് വ്യക്തമാക്കണം. പാകിസ്ഥാനിൽ അവർ എല്ലാ രാജ്യങ്ങൾക്കും ഒരു സൈന്യമുണ്ട്, പാകിസ്ഥാൻ സൈന്യത്തിനൊരു രാജ്യമുണ്ട് എന്നാണ് പറയാറുള്ളത്.
हमारी आर्मी की खूबसूरती रही, जैसा मानस ने कहा, they don't bear any religion, any ideology on their sleeves, in their heart, everywhere it is the tricolour.
നമ്മുടെ സൈന്യത്തിൻ്റെ മഹത്വം അവർ ഒരു മതവും ആശയവും ഹൃദയത്തിലോ കൈകളിലോ വഹിക്കുന്നില്ല എന്നതാണ്. അവിടെ എല്ലാം ത്രിവർണമാണ്. നമ്മുടെ സമീപനവും അങ്ങനെ ആയിരിക്കണം. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ചില സാമൂഹ്യ മാധ്യമങ്ങളിൽ ചിലർ എഴുതി, അവർ മതം ചോദിച്ചു, ജാതി ചോദിച്ചില്ല.
हमारा अप्रोच भी वही होना चाहिए। मैं क्यों कह रहा हूं सर ये बात और क्यों कहने के लिए मजबूर हुआ हूं?
സർ, നമ്മൾക്ക് നമ്മുടെ ആളുകളെ നഷ്ടപ്പെട്ടു.
सर, जब पहलगाम में हुआ वो आतंकी हमला,
ഇരുപത്തിയാറ് കുടുംബങ്ങളുടെ വിളക്കുകൾ അണഞ്ഞു.
उस हमले के बाद एक ट्विटर हैंडल लिखता है, उन्होंने धर्म पूछा जाति सर, लोग तो गवाए हमने, अपने लोग गवाए, छब्बीस परिवार के चिराग बुझ गए, लेकिन भारत माता की ठंडी हो गई उस ट्वीट के बाद।
ഭാരതമാതാവിൻ്റെ ഹൃദയവും തുളഞ്ഞു. ആ ട്വീറ്റിന് ശേഷം അവർ ലക്ഷ്യത്തിൽ വിജയിച്ചിരുന്നു. കാരണം ആ വെടിയുണ്ടകളിൽ വെടിമരുന്നിനൊപ്പം വിദ്വേഷവും കലർന്നിരുന്നു. പക്ഷേ ഈ ഹിന്ദുസ്ഥാന്റെ മണ്ണിൻ്റെ മഹത്വം ആ വിദ്വേഷ സന്ദേശത്തെ തള്ളിക്കളഞ്ഞു. അവർ പ്രതീക്ഷിച്ചതൊന്നും നടന്നില്ല. പിന്നീട് സോഫിയ ഖുറേഷിയും വ്യോമിക സിംഗും ബ്രീഫിങ്ങിന് വന്നപ്പോൾ നമ്മുടെ നെഞ്ച് അഭിമാനത്താൽ വീർപ്പുമുട്ടി.
मकसद में कामयाब हो गए नफरत, क्योंकि उस बुलेट में बारूद के साथ नफरत, उसने बारूद के साथ आए नफरत के उस संदेश को नकार के रख दिया।
അതാണ് എൻ്റെ ഹിന്ദുസ്ഥാൻ. എനിക്ക് ആ ഹിന്ദുസ്ഥാനാണ് വേണ്ടത്.
कहीं वो नहीं हुआ जिसकी उनको उम्मीद थी, बल्कि बाद में इस बात पे आता, बल्कि भारतवर्ष ने एक संदेश दिया। जब सोफिया कुरैशी जी और व्योमिका सिंह जी ब्रीफिंग के लिए आती थी, हम सबका गर्व से सीना फूल जाता था। वो मेरा हिंदुस्तान है, मुझे वही हिंदुस्तान चाहिए। ये हिंदुस्तान, ये उस्मान, लायन ऑफ नौशेरा, इसका मजहब पूछ करके इसकी देशभक्ति पर शक करना देश को कमजोर करना।
Please, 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 no disturbance.
Let me let me let me speak, let me speak. आज मैं किसी दल के दायरे से नहीं बोल रहा हूं। Let me speak my mind.
Manoj ji, Manoj ji बोलो।
Sir, sir मैं एक बात कहना चाहता हूं, मैं नहीं चाहता हूं कि यह बहस,
നൗഷേരയിലെ ഉസ്മാന്റെ മതം ചോദിച്ച് അവൻ്റെ ദേശഭക്തിയിൽ സംശയിക്കുന്നത് ഈ രാജ്യത്തെ ദുർബലപ്പെടുത്തലാണ്.
लेकिन भला उस मिट्टी का, इस हिंदुस्तान की मिट्टी का, उसने बारूद के साथ आए नफरत के उस संदेश को नकार के रख दिया।
ഈ ചർച്ചകളിൽ നിങ്ങളുടെ കാലത്ത് ഇത്ര, ഞങ്ങളുടെ കാലത്ത് ഇത്ര എന്ന് വാദിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
कहीं वो नहीं हुआ जिसकी उनको उम्मीद थी, बल्कि बात में इस बात पे आता, बल्कि भारतवर्ष ने एक संदेश दिया।
ജീവനുള്ള മനുഷ്യൻ കേവല സംഖ്യകളല്ല സാർ, അവർ കണക്കുകളല്ല. അവരെ അവൻ മരിച്ചു, ഇതൊരു നമ്പർ മാത്രമാണ് എന്ന് ആർക്കൈവിലേക്ക് തള്ളിവിടാൻ കഴിയില്ല.
जब सोफिया कुरैशी जी और व्योमिका सिंह जी ब्रीफिंग के लिए आती थी, हम सबका
ഒരു വീടിൻ്റെ വിളക്കണയുമ്പോൾ വൃദ്ധരായ മാതാപിതാക്കൾക്ക് ഒരു ശൂന്യത അവശേഷിക്കും.
നഷ്ടപരിഹാരം, ആദരാഞ്ജലി, പുഷ്പചക്രം, ഇതിനപ്പുറം ആ ശൂന്യത എങ്ങനെ നികത്തപ്പെടും എന്ന് നമ്മൾ ചിന്തിക്കാറില്ല.
से सुना भूल जाता वो मेरा हिंदुस्तान है, मुझे वही हिंदुस्तान चाहिए।
സത്യം ഇതാണ്. ഇപ്പോൾ ഉത്തരവാദിത്തം ആരും ഏറ്റെടുക്കുന്നില്ല.
ये हिंदुस्तान, ये उस्मान, लायन ऑफ नौशेरा, इसका मजहब पूछ करके इसकी देशभक्ति पर शक करना देश को कमजोर
ഞാൻ എൻ്റെ നേതാവിനോട് ചോദിച്ചു, ബീഹാറിൽ ചില ഭൗതിക ശരീരങ്ങൾ എത്തി, എന്താണ് സംഭവിക്കുന്നത്? പുഷ്പങ്ങൾ വർഷിക്കുന്നു, കണ്ണീർ ഒഴുക്കുന്നു, ക്യാമറകൾ ഒരുപാട് ഒപ്പിയെടുക്കുന്നു. പക്ഷേ ഒരു മനുഷ്യജീവന്റെ ശൂന്യത ഹിന്ദുസ്ഥാനിലോ ലോകത്തോ ഒരു ക്യാമറയ്ക്കും അതിനെ നികത്താൻ കഴിയില്ല.
Let me, let me, let me speak. Let me speak. आज मैं किसी दल के दायरे से नहीं बोल रहा हूं।
നമുക്ക് എന്തുകൊണ്ട് ഈ കാഴ്ചപ്പാടിൽ ചിന്തിക്കാനാകുന്നില്ല?
Let me speak. मैं
ഇന്നലെ എൻ്റെ ഹൃദയം തകർന്നു. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ദുരന്തത്തിൻ്റെ അടുത്ത ദിവസം എല്ലാം സാധാരണമാകുന്നത് ശരിയല്ല.
सर, मैं एक बात कहना चाहता
ഇന്ന് സംഭവിച്ചു, നാളെ മറന്നുപോകുന്നു.
हूं, मैं नहीं चाहता हूं कि ये बहस, अक्सर मैं देखता हूं मेरा वाला आंकड़ा, हमारे में इतनी गिरावट आ गई, उतनी गिरावट आ गई, आपके टाइम में इतना होता था, मेरे टाइम में इतना होता था।
എന്നാൽ രാഷ്ട്രീയത്തിന് എപ്പോഴും സമയമുണ്ട്. ഭീകരവാദത്തിൻ്റെയോ സൈന്യത്തിൻ്റെയോ ശൗര്യത്തിൻ്റെയോ പേര് പറഞ്ഞ് രാഷ്ട്രീയം കളിച്ചിട്ട് എന്ത് കിട്ടാനാണ്? ജനകീയ വിഷയങ്ങളുണ്ട്, അതിനെക്കുറിച്ച് സംസാരിക്കാം.
जिंदा लोग आंकड़े नहीं होते हैं,
ചിലപ്പോൾ നിങ്ങളെ തിരഞ്ഞെടുക്കും, ചിലപ്പോൾ അവരെ.
इसको आप आर्काइव में नहीं भेज सकते हैं कि फलाना मर गया, आंकड़ा है, आंकड़ा नहीं होता है।
പക്ഷേ സൈന്യത്തിൻ്റെ മൗനവും ശൗര്യവും അത് വിലമതിക്കാനാകാത്തതാണ്. ഇന്നലെ പ്രധാനമന്ത്രിജി ലോക്സഭയിൽ പറഞ്ഞു, ഞാൻ ഭാരതത്തിൻ്റെ വാദം അവതരിപ്പിക്കാൻ വന്നിരിക്കുന്നു.
घर का चिराग बुझता है, बूढ़े माता पिता को खोने के बाद भी वैक्यूम रहता है।
ഈ പാർലമെൻറ്റ് ഭാരതത്തിൻ്റേതാണ്. വാദവും പ്രതിവാദവും വാ ഭാരതത്തിൻ്റേതാണ്.
हम कभी मुआवजे, श्रद्धांजलि, पुष्प के आगे कभी ये नहीं सोचते हैं कि ये vacuum, कैसे ये वॉइड फिल इन होगा।
ഭാരതത്തിൻ്റെ വാദം അന്താരാഷ്ട്ര വേദികളിൽ അവതരിപ്പിക്കാൻ കഴിയണം. ഗുഡ് will മിഷനിൽ അംഗങ്ങൾ പോയി ഭാരതത്തിൻ്റെ വാദം അത് അവതരിപ്പിച്ചു. പക്ഷേ ഇവിടെ നിങ്ങൾ സർക്കാരിൻ്റെ വാദം അവതരിപ്പിക്കേണ്ടതായിരുന്നു.
मैं एक चीज कहना चाहता था महोदय,
ചോദ്യങ്ങൾ സർക്കാരിനോടാണ്, ഭാരതീയ മാതാവിനോടോ ഭാരതീയ സൈന്യത്തോടോ അല്ല.
सच तो यह है कि जवाब नहीं होता है, नहीं होती है।
ഞാൻ എഴുതിയിട്ടുണ്ട്, പലവട്ടം പറഞ്ഞിട്ടുണ്ട്, government is not the nation.
मैं अक्सर देखता हूं, मैंने अपने नेता से भी पूछा, कोई पार्थिव शरीर बिहार में, हमने पूछा भाई नहीं, Government is not the nation.
ഏത് സർക്കാരായാലും, നിങ്ങളുടേതായാലും അവരുടേതായാലും, സർക്കാർ എന്നത് രാഷ്ട്രത്തിൻ്റെ പര്യായമല്ല.
कोई भी सरकार चाहे उनकी रही हो या आज आपकी है, आप राष्ट्र के पर्याय नहीं हैं।
സർക്കാരുകൾ മാറും, പാർട്ടികൾ ലയിക്കും, പക്ഷേ ഈ രാജ്യം നിലനിൽക്കും.
फूल बरसाते, ईद लगता है,
ഈ മണ്ണിൻ്റെ മഹത്വം അത് ജീവിക്കും, രാജ്യത്തെ രാജ്യമായി നിലനിർത്തും.
कई कैमरे होते हैं,
നെഹ്റു ഈ സർക്കാരിൻ്റെ ലൈഫ് ജാക്കറ്റാണ് സാർ.
लेकिन इंसानी जिंदगी के वैक्यूम को हिंदुस्तान क्या विश्व में कोई कैमरा
വിമാനത്തിൽ ലൈഫ് ജാക്കറ്റ് ഊതി വീർപ്പിക്കൂ എന്ന് പറയുന്നത് പോലെ നെഹ്റു വീണ്ടും വീണ്ടും വരുന്നു.
नेहरू लाइफ वेस्ट है इस सरकार के लिए। वो जो हवाई जहाज में जब हम लोग बैठते हैं तो कहते हैं कि कि अगर जहाज डूबने के क्रम में लाइफ वेस्ट को ऐसे फूकिए, फुला लीजिए ताकि पानी में उतरने में, नेहरू बार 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 आ जाते हैं। मतलब मैंने तो पिछले सदन में उस वाले पार्लियामेंट में कहा था कि बेहतर है एक दिन में एक मुकदमा कर दो, JAVAHARLAL NEHRU हाजिर हो।
കഴിഞ്ഞ പാർലമെന്റിൽ ഞാൻ പറഞ്ഞു, ഒരു കേസ് ഫയൽ ചെയ്യൂ, ജവഹർലാൽ നെഹ്റു ഹാജർ.
वैसे कैमरे का इजाद नहीं हुआ है सर, हम उस नजरिए से क्यों नहीं?
അദ്ദേഹത്തിന് വേണ്ടി വാദിക്കാൻ ആഗ്രഹിക്കുന്നവർ വാദിക്കട്ടെ.
कल मैं एक थोड़ा तारतम्य मेरा टूट रहा है, मैं सिर्फ ये कहना चाहता था सर
നെഹ്റുവിനെ എല്ലായിടത്തും കാണുന്നവരെ വിളിക്കൂ. ഇത്ര വർഷങ്ങൾക്ക് ശേഷവും നെഹ്റു നിങ്ങളെ ശല്യപ്പെടുത്തുന്നുണ്ട് എങ്കിൽ ആ മനുഷ്യനിൽ എന്തോ ഒരു കാര്യമുണ്ടായിരുന്നു സാർ.
कि अगले दिन बिजनेस आज यूजुअल हो जाना। अगर नेहरू इतने वर्षों बाद भी आपको परेशान कर रहे हैं तो कुछ तो बात है थी उस बंदे में, कुछ तो बात थी।
പഹൽഗാമിന് ശേഷം ആ ട്വീറ്റ് വന്നു.
आज हुआ, कल फिर आए।
വിദ്വേഷം ടെലിവിഷനുകളിൽ ചർച്ചയായി. പക്ഷേ കാശ്മീർ അതിനെ വെറും ഭൂമിയുടെ കഷണമായി കാണരുത്.
बिजनेस एज राजनीति के लिए हमेशा वक्त।
അവിടെ മനുഷ്യർ ജീവിക്കുന്നു.
अरे हम आप आतंक से, सेना के शौर्य से राजनीति करने क्या
കാശ്മീരിലെ ജനങ്ങളും ത്യാഗങ്ങൾ ചെയ്തിട്ടുണ്ട്. പഹൽഗാമിന് ശേഷം കാശ്മീരിലുണ്ടായ പ്രതികരണം അഭൂതപൂർവമായിരുന്നു. ആളുകൾ കരഞ്ഞു, തോളുകൾ നൽകി, രക്ഷിക്കാൻ ശ്രമിച്ചു, കടകൾ അടച്ചു.
हमारे पास राजनीति के लिए भी तो मुद्दे हैं, उस पर बात होगी।
പക്ഷേ അതേ കാശ്മീരിൽ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിൻ്റെ അവസ്ഥ എന്താണ്?
कभी आप चुने जाओगे, कभी आप नहीं चुने जाओगे, कभी ये चुने जाएंगे, कभी नहीं चुने जाएंगे।
അധികാരമില്ലാത്ത ഉത്തരവാദിത്തം. ഞാൻ ഒരപേക്ഷ വയ്ക്കുന്നു സാർ, പൂർണ്ണ സംസ്ഥാന പദവി ഇനിയെങ്കിലും പുനഃസ്ഥാപിക്കൂ.
लेकिन सेना का मान और शौर्य एक ऐसी चीज है।
ഒരു മുഖ്യമന്ത്രിക്ക് ഒരു സ്ഥലത്തേക്ക് പോകാൻ കഴിയാത്ത, ആദരാഞ്ജലി അർപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് അവിടെ.
सर, कल माननीय प्रधानमंत्री जी लोकसभा में मैं सुन रहा था, उन्होंने एक बात मैं भारत का पक्ष रखने आया,
നമ്മുടെ എൻ എസ് എ പറഞ്ഞു, ഹിന്ദുസ്ഥാനിൽ ഒരു ഗ്ലാസ് പോലും പൊട്ടിയിട്ടില്ല സർ. ഇതാണ് സംവേദനശൂന്യതയുടെ പരമകോടി.
तो इंटरनेशनल फोरम में रखा, गुडविल मिशन में तमाम सदस्य गए, भारत का पक्ष रखा, अब तो सरकार का पक्ष रखा।
രജൗരിയിലെ ജനങ്ങളോട് ചോദിക്കൂ, ഗ്ലാസിനേക്കാൾ വിലപ്പെട്ടവർ പോയിട്ടുണ്ട്. ഞാൻ എഴുതി, പ്രിയപ്പെട്ട ഗ്ലാസേ, നിന്റെ പേര് പറയപ്പെടുന്നു, നഷ്ടപ്പെട്ടവരെ കുറിച്ച് ആരും സംസാരിക്കുന്നില്ല എന്ന്. വിദേശ നയത്തെക്കുറിച്ച് വിദേശകാര്യമന്ത്രിയെ ഞാൻ ബ്യൂറോക്രാറ്റായിരുന്നപ്പോൾ ആരാധിച്ചിരുന്നു.
आपने समक्ष प्रश्न था तो सरकार से प्रश्न थे, भारत माता से नहीं थे, भारत वर्ष से नहीं था, भारतीय सेना से नहीं थी।
പക്ഷേ ഈ മന്ത്രിസഭയിൽ ഒരു സ്വയം മുഗ്ധതയുണ്ട്. കൂട്ടായ ഉത്തരവാദിത്തം അപ്രത്യക്ഷമാണ്. ബന്ദും കോൺഫറൻസിന്റെ വാർഷികം ആദ്യമായി ഈ രാജ്യം അതിനെ ഓർത്തില്ല.
ये ये एक जो चीज होती है। और सर मैंने लिखा, कई बार लिखा है, सदन में लिखा है, फिर दोहरा रहा, government is not the nation.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിൽ ആഫ്രോ ഏഷ്യൻ രാജ്യങ്ങൾ ഒന്നിച്ചു, നോൺ അൺ അലൈൻഡ് ഗ്രൂപ്പ് ജനിച്ചു. നമ്മളെല്ലാം മറന്നു. നമ്മൾ ദരിദ്ര രാജ്യമായിരുന്നപ്പോൾ വലിയ രാജ്യങ്ങളോട് നിന്റെ കാര്യം നോക്കൂ എന്ന് പറഞ്ഞിരുന്നു.
कोई भी सरकार चाहे उनकी रही हो या आज आपकी है, आप राष्ट्र के पर्याय नहीं हो।
ഇന്ന് ഗാസയിലെ പ്രമേയത്തിൽ നമ്മൾ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. മാനവികതയുടെ ചോദ്യത്തിൽ ഭാരതം ചരിത്രത്തിൽ ഇന്നുവരെ ഒരിക്കലും മുഖം തിരിച്ചിട്ടില്ല.
हम कल खेल हो या ना हो, हम में से बहुत लोग नहीं रहे, सरकार भी बदल जाएगी, पार्टियां विलुप्त हो जाएंगी, लेकिन ये देश तो भाई रहेगा।
ഇന്ന് ഏത് ഭാരതമാണ് നിർമ്മിക്കപ്പെടുന്നത്? ഞങ്ങൾ കുട്ടിക്കാലത്ത് ചാച്ചാ ചൗധരിയെ വായിച്ചിരുന്നു. ഈ അമേരിക്കൻ പ്രസിഡന്റിന് ചാച്ചാ ചൗധരിയുടെ എല്ലാ നെഗറ്റീവ് ഗുണങ്ങളും ഞാൻ കാണുന്നു.
इसकी मिट्टी अद्भुत है, ये जिंदा रहेगा, देश देश का रहेगा।
മുപ്പത് തവണ മുപ്പത്തിരണ്ട് തവണ അയാൾ പറഞ്ഞുകൊണ്ടേയിരുന്നു, അജ്ഞാത സ്രോതസ്സുകൾ പറയുന്നതിനെതിരെ പ്രതികരിക്കരുത്, വാർത്തകൾ നേരിട്ട് വരണം, നിങ്ങളുടെ ഗുഡ്വിൽ മിഷൻ മികച്ചതായിരുന്നു.
सरकार अपनी बात करे। और एक बात तो मैं और कहूंगा,
പക്ഷേ അത്തരം മിഷനുകൾ ഒരു രാജ്യത്തിനകത്തും വേണം.
क्या ही कहूं, नेहरू लाइफ वेस्ट है
ഒരു കേണലിനെ അദ്ദേഹത്തിൻ്റെ പേര് മാത്രം കാരണം അപമാനിക്കുന്ന മന്ത്രിയുള്ള ഈ രാജ്യത്ത് ഒരു കവിതാശകലം ഞാൻ ഉദ്ധരിക്കാം സാർ.
वो जो हवाई जहाज में जब हम लोग बैठते हैं तो कहते हैं कि कि अगर जहाज डूबने के क्रम में वतन की पासवानी जानो ईमां से भी अफजल है, मैं अपने मुल्क की खातिर कफन भी साथ रखता हूं।
എന്നിട്ട് മനോജ് കുമാർ ഝാ ആ കവിതാശകലം ഉദ്ധരിക്കുകയാണ്.
ये किनके लिए है? जिनको संदेह की दृष्टि से देखा जाता है कि भारत भारत के लिए प्रेम है कि नहीं है, वगैरह वगैरह।
ഈ സഭയിൽ ഓപ്പറേഷൻ സിന്ദൂറിൽ സൈന്യത്തിന്റെ ശൗര്യത്തെ ഞങ്ങൾ സല്യൂട്ട് ചെയ്തു.
मतलब मैंने तो पिछले सदन में, उस वाले पार्लियामेंट में कहा था कि बेहतर है एक दिन में एक मुकदमा कर दो, JAVAHARLAL NEHRU हाजिर, जिनको उनके पक्ष में दलील देना है देंगे, हम बेजरूरत चलिए टूटे बिखरे हैं।
പക്ഷെ സൈന്യം ചൂണ്ടിക്കാട്ടിയ വൈരുദ്ധ്യങ്ങൾ, രാഷ്ട്രീയ തീരുമാനങ്ങളുടെ പങ്ക്, അതിനെ വാചാടോപത്തിൽ മറയ്ക്കാൻ കഴിയില്ല. നമ്മൾ ഒറ്റക്കെട്ടായി പറയണം, ഞങ്ങൾ നിങ്ങൾക്കൊപ്പം തന്നെയാണ് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി. ഞാൻ ഒരു പ്രമേയം നിർദ്ദേശിക്കുന്നു. ഈ സഭ ഏകപക്ഷീയമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആവർത്തിച്ചുള്ള പ്രസ്താവനകളെ അപലപിക്കുന്നു എന്ന പ്രമേയം.
और और दूसरी तरफ उनको बुला लो जिनको नेहरू हर जगह नजर आते।
അയാളാണ് ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ കള്ളൻ sir.
अगर Nehru come clean, come straight, we are with you honourable Prime Minister. So I propose, so I propose from this house a resolution Finally, a resolution. This House unilaterally condemns the repeated statement of American President Donald Trump and find him, find him the epithet of the greatest liar of the century. Jai Hind, sir.
ഭാഷ കാവ്യാത്മകമായി മുന്നോട്ട് കൊണ്ടുപോയ ഒരു പ്രസംഗമാണ് എങ്കിലും അതിൻ്റെ ഉള്ളടക്കം പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലേക്ക് പോകുന്നു.
कुछ तो बात थी।
ഒടുക്കം അത് ട്രംപിനെതിരായ പ്രമേയത്തിലേക്ക് എത്താൻ ധൈര്യമുണ്ടോ എന്ന വെല്ലുവിളിയിലാണ് അവസാനിക്കുന്നത്.
एक चीज कहना चाहता हूं, इसको भी पहले कहा, आज फिर आपके समक्ष पहलगाम हुआ सर, मैंने जो ट्वीट।
എന്ത് ധൈര്യം! പ്രധാനമന്ത്രി രാജ്യസഭയിലേക്ക് വന്നുപോലുമില്ല. നമുക്ക് ബാക്കി രാഷ്ട്രീയം കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.